ഹലോ, Chakka vach എന്തോരം സാധനങ്ങളല്ലേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുക. അപ്പോൾ നമ്മളിവിടെ ഇടിച്ചക്ക വെച്ചിട്ടാണ് ഉണ്ടാക്കണേ. അപ്പോൾ ഇതൊരു വെറൈറ്റി ഡിഷാണ്, Idichakka chilly. നമ്മൾ BDF ഒക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ നമുക്ക് ചക്ക വെച്ചിട്ടുണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് അധികം മൂക്കാത്ത ചക്ക നോക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊണ്ടെല്ലാം ചെത്തി വൃത്തിയാക്കിയിട്ട് നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു കൊടുക്കാം. അപ്പോൾ ഒരുപാട് മൂത്ത ചക്ക നോക്കി എടുക്കരുത്. ഇനി ഇതുപോലെ ചെറിയ ചെറിയ ഒരു വിരലിൻ്റെ വലുപ്പത്തിൽ നമുക്ക് അരിഞ്ഞു കൊടുക്കാം. അവരവർക്ക് ഇഷ്ടമുള്ള പോലെ വലുപ്പമാക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ നീളത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ടാൽ മതി. കളർ വേണമെന്നുണ്ടെങ്കിൽ കാശ്മീർ ചില്ലി ഇട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ മസാലപ്പൊടി. പിന്നെ നമ്മൾ കുറച്ച് കോൺഫ്ലോർ, 2 സ്പൂൺ കോൺഫ്ലോറാണ് ഞാനിവിടെ ആഡ് ചെയ്യുന്നത്. അതിട്ട് കൊടുക്കുക. 1 സ്പൂൺ മൈദ ഇടാം. പിന്നെ നാരങ്ങ നീര് ഒഴിച്ച് നന്നായിട്ട് തിരുമ്മിയെടുക്കാം. നമ്മൾ ഇത് തിരുമ്മിയെടുക്കുമ്പോൾ ഒരുപാട് കുത്തി ഇളക്കരുത്. അപ്പോൾ ചക്ക കഷ്ണങ്ങൾ ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, വിട്ട് വിട്ട് പോകും. അപ്പോൾ എല്ലായിടത്തും മസാല എത്തുന്ന രീതിയിൽ ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം മാത്രം ചക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒറ്റ ട്രിപ്പിൽ ഒരുപാട് ചക്ക ഇട്ട് കൊടുക്കണ്ട, കുറച്ചിച്ച് കുറച്ചിച്ച് വറുത്തെടുത്താൽ മതി. ഒരുപാട് ഇട്ട് കൊടുത്തതെല്ലാം തിങ്ങി ഒട്ടിപ്പിടിച്ചെടുക്കും. ഇനി അല്പം ഫ്ലേവറും ഒരു ടേസ്റ്റും കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ വേപ്പിൻ്റെ ഇല, പിന്നെ കുറച്ച് ഉണക്കമുളകും കീറിയിട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ ആ ചക്കയ്ക്ക് പിടിക്കുമ്പോൾ ആ വെളിച്ചെണ്ണയിൽ കിടന്ന് വന്നു കഴിയുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാവും. തീ ഒരുപാട് ഹൈ ഫ്ലെയിമിലിടണ്ട, മീഡിയം അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടാൽ മതി. അപ്പോൾ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് മാവ് വേണം, മാവിലിങ്ങനെ ചക്ക ഇരിക്കണമെന്ന് താല്പര്യമുള്ളവർ മൈദ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ കോട്ടിങ് ഉണ്ടാവും. അപ്പോൾ എനിക്ക് ഒരുപാട് കോട്ടിങ് വേണ്ടാത്തതുകൊണ്ട് ഇങ്ങനെ എടുത്തു. ഇനി നമുക്ക് കുറച്ച് നാരങ്ങ പിഴിഞ്ഞിട്ട് അത് ആ സവാളയൊക്കെ കൂട്ടി കഴിക്കാം. നല്ല ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.